أعوذ بالله من الشيطان الرجيم. ذلك يعلمون منهما ما يفرقون به
നാളെ നമ്മുടെ കാരാപ്പറമ്പ് പള്ളി, ആ പള്ളിന്റെ സൈഡിലും ഇതേപോലത്തെ ഒരു കേന്ദ്രം ഉണ്ടാക്കി സക്കരിയ സുലായും ആരിസുബിൻ സലീമും പറപ്പൂരും പി എൻ ഒക്കെ വന്ന് ചികിത്സിക്കാനിരിക്കുന്ന ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കിക്കേ. അതുകൊണ്ടാണ് മുജാഹിദുകൾ ഇത് സമ്മതിക്കാത്തത്. നമ്മുടെ പെങ്ങന്മാരെയും നമ്മുടെ സഹോദരിമാരെയും നമ്മുടെ ഉമ്മമാരെയും ഇത്തരം മന്ത്രവാദികളുടെ കൈകളിലെ കളിപ്പാട്ടങ്ങളായി എറിഞ്ഞു കൊടുക്കാൻ മുജാഹിദുകൾക്ക് കഴിയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദ് പഠിച്ചവർക്കും കഴിയില്ല.
به بين المرء وزوجه وأصحاب النار لها ما كسبت وعليها فانصرنا على القوم الكافرين.
അപ്പൊ ഈ രൂപ ഈ രൂപത്തിലുള്ള മന്ത്രവാദ ചികിത്സകൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഭൂമികയിൽ അനുവദിച്ചു കൊടുക്കാത്തതാണ് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ചുള്ള ഇവർക്കുള്ള ഇവർക്കുള്ള പ്രശ്നം, മുജാഹിദ് പ്രസ്ഥാനത്തോട് ഇവർക്കുള്ള വിരോധം. എന്ന് മാത്രമല്ല, നമ്മുടെ ബാലുശ്ശേരി മൗലവിയും ഈ മഞ്ചേരിയിൽ വന്ന് പ്രസംഗിച്ചതെന്താ? ബാലുശ്ശേരി മൗലവിന്റെ പ്രസംഗത്തിന്റെ സി ഡിയുടെ പേരെന്താ? പ്രമാണങ്ങൾക്കൊപ്പം പ്രമാണിമാർക്കെതിരെ. എന്ത് പ്രമാണമാണ് മഞ്ചേരിയിൽ കേന്ദ്രം വേണമെന്ന് ഈ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ച ആ പ്രസംഗത്തിന് എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? രണ്ടു ദിവസം കഴിഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞു, കേന്ദ്രം എന്ന പരാമർശം ഞാൻ തിരുത്തുന്നു, കേന്ദ്രം എന്ന പരാമർശം ഞാൻ പിൻവലിക്കുന്നു. ബാലുശ്ശേരി പ്രസംഗിക്കട്ടെ.
ഉണ്ടോ? ഉണ്ടോ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല. സ്ത്രീകൾ പള്ളി
നിങ്ങളെ എന്ത് വ്യാഖ്യാനിച്ചാലും എന്നെ എന്ത് പരിഹസിച്ചാലും പ്രശ്നമല്ല. തൗഹീദി പ്രസ്ഥാനം തൗഹീദിന്റെ കേന്ദ്രങ്ങൾ നാട്ടിലെമ്പാടും ഉണ്ടാക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇത് പ്രസംഗിച്ച് രണ്ടു ദിവസം കഴിഞ്ഞ കൂട്ടത്തിൽ സി പി സലീം വിളിച്ചിട്ട് പള്ള നിറച്ച് ചീത്ത പറഞ്ഞു. അവൻ ഒരു പാപ്പിനിപ്പാറ വന്നിട്ട് പറഞ്ഞു, കേന്ദ്രം തുടങ്ങാൻ സാഹചര്യമാകാത്തതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ യുവപണ്ഡിതന്മാർ കൂടി ആലോചിച്ച് കേന്ദ്രത്തിന് സാഹചര്യമാകാത്തതുകൊണ്ട് കേന്ദ്രം എന്ന പരാമർശം ഞാൻ പിൻവലിക്കുന്നു, കേന്ദ്രം എന്ന പരാമർശം ഞാൻ പിൻവലിക്കുന്നു. സക്കരിയ സ്വലാഹി കടവത്തൂരിന്ന് വണ്ടി കയറി, റഹ്മാന് സാക്ഷിയാ. ചെലൂര് പള്ളിയിൽ ചെന്നു മുജാഹിദ് ബാലുശ്ശേരിനെ ഇരുത്തി, മുജാഹിദ് ബാലുശ്ശേരിനെ ഇരുത്തി മുജാഹിദ് ബാലുശ്ശേരിയോട് പറഞ്ഞ ചീത്തക്ക് കണക്കില്ല എന്നാണ് നമുക്കറിയാൻ കഴിയും. അദ്ദേഹം വിശദീകരിച്ചത് അദ്ദേഹം വിശദീകരിച്ചത്. അതുകൊണ്ട് കൃത്യമായി ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗവും ഗൾഫിലെ ഒരു ജിന്ന് കേന്ദ്രവും നമുക്കൊന്ന് ഒന്നിച്ച് കാണാം. ഇവരാഗ്രഹിക്കുന്ന കേന്ദ്രങ്ങളുടെ കോലം.
ഉണ്ടോ? ഉണ്ടോ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായം.
വടിയെടുത്ത് ഒരു പെണ്ണിനെ ചികിത്സിക്കാനിരിക്കുന്ന ഒരു ഇവരുടെ ഭാഷ ഭാഷയിൽ ഗൾഫ് രാജ്യങ്ങളിലെ ചികിത്സാ സംവിധാനം ഇതാണോ നാട്ടിൽ ഉണ്ടാക്കേണ്ടത്?
നിങ്ങൾക്ക്
ഇത് നാട്ടിൽ തുടങ്ങണമെന്നാണോ നാം പറയുന്നത്?
നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് മുജാഹിദുകളുടെ നിസ്കാരം അനിവാര്യമാണ്. അല്ലെങ്കിൽ ആളുകൾ അവിടെ എത്താൻ നിങ്ങൾ ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്താ ഉണ്ടാവുക? ജിന്നുബാധയൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കൂലുമ്മക്കളി പോലെയാണിത്. തൗഹീദും ശിർക്കും മനസ്സരുടെ ശ്രമങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെ
ഇത് മുജാഹിദുകൾ മുജാഹിദ് പള്ളിയിൽ അനുവദിക്കില്ല. അതിന് മുജാഹിദുകളോട് ദേഷ്യം പിടിച്ചിട്ടും മുജാഹിദുകളെ വെറുത്തിട്ടും കാര്യമില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദിന്റെ ഭൂമികയിൽ ഇത്തരം കാര്യങ്ങൾ അനുവദിക്കില്ല.